ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ പുതിയ സൈറ്റാണ്, റിനോവേഷൻ വർക്ക് കിടക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മുടെ ഈ സൈറ്റിലെ കുറച്ച് പണികളും ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ മേലത്തെ നില ഞങ്ങളിപ്പം സാൻഡ്വിച്ച് പാനലെല്ലാം സെറ്റ് ചെയ്തു. ഇപ്പോൾ ഇലക്ട്രിക്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്. നമുക്ക് ജസ്റ്റ് ഇത് കണ്ടില്ലേ, അവിടെ ഒരു ബെഡ്റൂം വരും, ബാത്റൂം, പിന്നെ പുറത്തൊരു ഗാർഡൻ ഏരിയ വരുന്നുണ്ട്, പിന്നെ ഒരു സൈഡിൽ ജിമ്മ്, പിന്നെ ഒരു മീറ്റിംഗ് റൂം, ഒരു ഹോള്. ഇത് ഇത്രയുമാണ് നമ്മളെ മേലത്തെ വർക്ക്. അപ്പോൾ വർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി നമ്മളിത് ഇലക്ട്രിക്കിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എല്ലാം ഇനി കവർ ചെയ്യാം. ജിപ്സം സിമെൻറ്റ് ബോർഡിൻ്റെ കവറിങ് പാർട്ടീഷൻസൊക്കെ വരും. അപ്പോൾ എല്ലാവരും നല്ല ബിസിയിലാണ്. ഒരാൾ തറ ഫ്ലോറെല്ലാം പൊളിക്കുന്നുണ്ട് ഇലക്ട്രിക്കിൻ്റെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട്. ഓ
നമ്മൾ ഓരോ ദിവസം ഓരോ പണിയാണ്. ഇന്നലെ ലിഫ്റ്റിൻ്റെ പണിയാണെങ്കിൽ ഇന്ന് Construction സൈറ്റിലാണ്. ഇവിടെ ഇലക്ട്രിക് ഉണ്ട്, ഇൻറ്റീരിയർ വർക്ക് കണ്ടില്ലേ, ഒരുപാട് പണിയുണ്ട്. വീട് മൊത്തം പൊളിച്ചു വാരിയിട്ടിരിക്കുക. ബാക്കിലത്തെ സ്വിമ്മിങ് പൂളാണ്. നമുക്ക് വെള്ളം ഫില്ല് ചെയ്യണം, എന്നിട്ട് അതിൻ്റെ ലീക്ക് കാര്യങ്ങളെല്ലാം നോക്കാനുണ്ട്. പിന്നെ ഈ വീട് ഫുള്ള് പണി കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഇതിൻ്റെ ഫൈനലിലോട്ടൊന്ന് കാണണം. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കും. കണ്ടില്ലേ, കംപ്ലീറ്റ്. നമ്മുടെ നാട്ടിൽ ഇത്രയും എ സി കണ്ടിട്ടുണ്ടോ ഒരു വീട്ടിൽ? കാണത്തില്ല. ഒരു വീട്ടിലുള്ള എ സിയാണ് ഇതുപോലെ. ഇനിയും കൂടുതൽ വേണം. എല്ലാം സഹിക്കാം. നമുക്ക് വെയിലാണ് പ്രശ്നം. വീടിനകത്ത് നിന്നാലും നല്ല ചൂടാണ്. കഴിക്കാനുള്ള ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കൊണ്ടുവരും. അപ്പം അത് മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. പുള്ളി ഇതുവരെ കണ്ടില്ല.
ആ അപ്പോൾ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് തന്നിട്ട് നമ്മുടെ ബായ് ദേ പോകുന്നു. അവിടെ വേറെ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തേക്കുള്ള ഫുഡായി. ഇനി നമുക്കിത് പോയി കഴിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. നമ്മൾ സ്വിമ്മിംഗ് പൂൾ കാണണ്ടേ? നമ്മളിപ്പം വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. ഫുള്ള് ചെക്ക് ചെയ്യുക, വാട്ടർ വാട്ടർ ലീക്കിംഗ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫുള്ള് നിറച്ച് രണ്ട് ദിവസം ഇടണം. ചെറിയ ചെറിയ ലീക്ക് ഉണ്ട്, നമുക്കതെല്ലാം ഇനി സോൾവ് ചെയ്യണം. ഇനി ഇത് കഴിഞ്ഞ് എന്തായാലും ടൈം എടുക്കും. നല്ല ഡിലേ ആയിട്ടാണ് വെള്ളം കയറുന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ പോകാം. വാട്ടർ പ്രോസൊക്കെ അവിടെ നിൽക്കുകയല്ലേ.
നമ്മളെ ബായിമാർ ചാനലൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാം. കഴിച്ചിട്ട് ബാക്കി പണി ചെയ്യാം. ഞാൻ വീഡിയോ കുറച്ച് സ്പീഡപ്പായിട്ടാണ് എടുക്കുന്നത്. നമുക്കെന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ടിനി ബാക്കി പണി ചെയ്യാം, അതേ നടക്കത്തുള്ളൂ. വിശപ്പുണ്ടേ.
തേപ്പ് തേപ്പ്. ഫുഡ് ക്വാണ്ടിറ്റിയും സാലഡും എല്ലാം കുറവ്. എല്ലാം കുറവ്.
അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞു, എല്ലാവരും വീണ്ടും വർക്കിലോട്ട് കടക്കുന്നു. ഇന്നത്തെ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുകളിലെ പാർട്ടീഷൻ ഫുള്ള് സോക്കറ്റ്സും സ്വിച്ചും എല്ലാം ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ബോക്സ് അടിക്കുകയാണ്.
അതിനിടയിൽ ഞാൻ
ചാനൽ സെറ്റ് ചെയ്യുക. രണ്ട് മൂന്ന് ബോക്സൊക്കെ ടൈറ്റ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അവർക്ക്. എല്ലാവരും കൂടെ ഒന്ന് പെട്ടെന്ന് നമുക്ക് പണി തീർക്കാം.
ഇത് നമ്മുടെ എ സിയുടെ ഡെക്കിൻ്റെ വർക്കാണ്. അപ്പം വർക്ക് കഴിഞ്ഞു. അപ്പം ഇതിൽ ഇനി എന്തെങ്കിലും ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഭായിമാരിവിടെ ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നമ്മൾ ചെറിയൊരു ഹോള് ഉണ്ടാക്കിയിട്ട് ഇത് സ്മോക്കാണ്. സ്മോക്ക് നമ്മളിതിനകത്തോട്ട് ഫയർ ചെയ്യും. അതിനുശേഷം ബ്ലോവർ വെച്ചിട്ട് നമ്മൾ എയർ പ്രഷർ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഫില്ല് ചെയ്യുമ്പോൾ നമുക്കിതിൽ ഇതിലെവിടെയെങ്കിലും ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അവിടെ ലീക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ലീക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അവിടെ ക്ലിയർ ചെയ്യും. അങ്ങനെ നോക്കുന്നതാണ്. ഇതിലോ ഇതിലങ്ങനെ പ്രത്യേകിച്ച് ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് ഫുള്ള് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് അടുത്ത പീസിലോട്ട് പോവാം. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഈ ഗ്ലാസ്സിലൂടെ നോക്കിയാൽ താഴെ സ്വിമ്മിംഗ് പൂളിലെ ലീക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ അനസ് ബ്രോ. നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഇതിൽ ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു, അത് നേരത്തെ കണ്ടായിരുന്നു. നമ്മൾ സ്മോക്ക് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് അത് കണ്ടു. എന്നാലും ഒന്നും കൂടെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ ഓൾറെഡി രണ്ട് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ബ്ലോവർ വെച്ച് എയർ പ്രഷർ കൊടുക്കുമ്പോൾ അത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഒരിടത്ത് ലീക്കുണ്ട്. ആ നമ്മുടെ ഭായി ഇതിപ്പോൾ ഫില്ല് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞായിരുന്നു അത്. അപ്പോൾ ഓക്കെ, എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്താം. അടുത്ത സൈറ്റിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. ഓക്കെ, അപ്പോൾ എന്നാൽ ബൈ ബൈ.